നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വിശ്വാസമില്ല എന്ന് പലതവണ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തിരുവനന്തപുരം സന്ദർശിക്കുന്ന സമയത്തും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ അവിശ്വാസ്യത രേഖപ്പെടുത്തിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒരു ചട്ടുകമാക്കി വച്ചിരിക്കുന്നുവെന്നും തെരഞ്ഞെടുപ്പ് നീതിപൂർവകമായി നടക്കില്ല എന്നുമൊക്കെയുള്ള പ്രചരണങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിലായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുന്ന അന്തിമ പോളിംഗ് ശതമാനം സംബന്ധിച്ച കണക്കുകൾ, ആ കണക്കുകൾ വരുന്നതിലെ കാലതാമസം, ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തെറ്റിദ്ധാരണാജനകമായ ഒരു സമൂഹ മാധ്യമ പോസ്റ്റ് അദ്ദേഹം ചെയ്തിരുന്നു. അത് ഇന്ത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷി നേതാക്കളെയും അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അത്തരത്തിലൊരു ട്വീറ്റ് പ്രസിദ്ധീകരിച്ചത്. ആ ട്വീറ്റിലുണ്ടായിരുന്നത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അന്തിമ കണക്കുകൾ വരുന്നത് വളരെ വൈകിയാണ്, അതുകൊണ്ട് തന്നെ ഈ കണക്കുകൾ വിശ്വസിക്കാൻ പ്രയാസമാണ് എന്ന രീതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുന്ന പോളിംഗ് ശതമാനം കണക്കുകൾ തെറ്റാണ് എന്ന രീതിയിലുള്ള പ്രചരണമാണ് അദ്ദേഹം നടത്തിയത്. പരമ്പരാഗതമായി ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ നമുക്കറിയാം, പ്രാഥമികമായി പുറത്തു വരുന്ന കണക്കുകളായിരിക്കില്ല പോളിംഗ് ശതമാനവുമായി ബന്ധപ്പെട്ട അന്തിമമായ കണക്കുകൾ തെരഞ്ഞെടുപ്പ് കണ കമ്മീഷൻ പുറത്തുവിടുന്നത് അല്പം വൈകിയായിരിക്കും. അതിനുശേഷമായിരിക്കും ഈ യഥാർത്ഥ കണക്കുകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ചരിത്രവും കീഴ്വഴക്കങ്ങളും ഒന്നും പരിശോധിക്കാതെ, യാതൊരു വസ്തുതയുടെയും അടിസ്ഥാനമില്ലാതെ, ഏതൊരു പഠനത്തിൻ്റെയും അടിസ്ഥാനമില്ലാതെ കോൺഗ്രസിനെ പോലൊരു ദേശീയ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണം നടത്തുന്നത് ശരിയല്ല. അത് അതിനെതിരെ വലിയ താക്കീത് നൽകിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നതാണ്. സത്യത്തിൽ കോൺഗ്രസിൻ്റെ ലക്ഷ്യമെന്താണ്? CONGRESS തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെങ്കിൽ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണോ? രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ നിന്ന് പുറത്തായതിനു ശേഷം വലിയ അസഹിഷ്ണുത ഈ രംഗത്ത് CONGRESS പ്രകടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി വിജയിക്കുന്നു, രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി തുടർ വിജയം നേടു നേടുന്നു. ഇതിനിടയിൽ നിരവധി നിരവധി നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നു. അതിലെല്ലാം ഭൂരിഭാഗവും ബി ജെ പി വിജയിച്ചു കയറുന്നു. ബി ജെ പിക്ക് മുമ്പ് വലിയ രാഷ്ട്രീയ സ്വാധീനം ഇല്ലാതിരുന്ന സംസ്ഥാനങ്ങൾ, ഉദാഹരണം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലടക്കം ബി ജെ പി വിജയിക്കുന്നു. ബി ജെ പിക്ക് വിജയിക്കാൻ സാധിക്കാത്ത മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ബി ജെ പി രാഷ്ട്രീയമായി വലിയ മുന്നേറ്റം നടത്തുകയും ചെയ്യുന്നു. ഇത് കോൺഗ്രസിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട് ഈ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലം കൊണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തോൽക്കുമ്പോൾ CONGRESS ഉയർത്തുന്ന ഒരു ആരോപണമുണ്ടായിരുന്നു, വോട്ടിംഗ് മെഷീനെ എതിരെയായിരുന്നു അത്. വോട്ടിംഗ് മെഷീനിൽ ചില കൃത്രിമങ്ങൾ നടക്കുന്നുണ്ട്, കോൺഗ്രസിന് ചെയ്യുന്ന വോട്ടുകളെല്ലാം ബി ജെ പിക്ക് പോകുന്നുണ്ട്. ഈ രീതിയിലുള്ള ആ, സംശയം ജനിപ്പിക്കുന്ന, പൊതുജനങ്ങളുടെ ഇടയിൽ സംശയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള പല ആരോപണങ്ങളും CONGRESS കഴിഞ്ഞ പത്ത് വർഷമായി ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. നിരവധി സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS തോറ്റപ്പോഴും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോഴുമെല്ലാം ഈ ആരോപണം CONGRESS ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന ചില സംഘടനകൾ വലിയ രീതിയിലുള്ള ആശങ്ക സൃഷ്ടിക്കുന്ന പ്രചരണം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ പ്രചരണങ്ങൾക്കൊക്കെ കാലാകാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടിയും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഈ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട പ്രചരണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്നൊരു പരിധിവരെ തെളിയുകയും ചെയ്തിരിക്കുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ കാർഡുമായി CONGRESS ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിച്ചിരിക്കുന്നത് മോദിയാണത്രേ. അതുകൊണ്ട് തന്നെ മോദി പറയുന്നത് മാത്രമേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേൾക്കുകയുള്ളൂ. നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് ചട്ട വ-, ആ, ലംഘനം നടത്തുന്നു, അതിനെതിരെ നടപടിയില്ല, ഇത്തരത്തിലുള്ള കണക്കുകൾ വ്യാജമാണ്, ഇങ്ങനെയുള്ള പല പ്രചരണങ്ങളും നടത്തുന്നുണ്ട്. തീർച്ചയായും അതിനെതിരെ ശക്തമായി തന്നെ വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിച്ചിട്ടുണ്ട്. എപ്പോഴൊക്കെ CONGRESS രാഷ്ട്രീയമായി പ്രതിരോധത്തിലാകുന്നുവോ, CONGRESS വലിയ തിരിച്ചടിയെ മുഖാമുഖം കാണുന്നുവോ, അപ്പോഴെല്ലാം ഇന്ത്യൻ ജനാധിപത്യത്തെയും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും വോട്ടിംഗ് മെഷീനെയുമെല്ലാം അപമാനിച്ചുകൊണ്ട് അതിലെല്ലാം സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ ഇളക്കിവിടാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇക്കാലങ്ങളിൽ അത്രയും ജനങ്ങളും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലെയുള്ള സ്വതന്ത്ര സംവിധാനങ്ങളും ഈ ശ്രമങ്ങളെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും CONGRESS പരാജയപ്പെടുമെന്ന ഭീതിയാണ് ഇത്തരം പ്രചരണങ്ങൾക്ക് പിന്നിലെന്ന് ബി ജെ പിയും തിരിച്ചടിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.